സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സിൽ ഇതുവരെ 7 മെഡലുകളുമായി വിസ്മയമാവുകയാണ് മലപ്പുറത്തിന്റെ അഷ്മിക. ഇത്തവണ ജൂനിയർ പെൺകുട്ടികളിൽ അഷ്മികയ്ക്ക് ഇരട്ട സ്വർണത്തിന്റെ തിളക്കമാണ്.
സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സ് ചരിത്രത്തിൽ ഇതുവരെ 7 മെഡലുകൾ സ്വന്തമാക്കിയിരിക്കുകയാണ് മലപ്പുറം ജില്ലയുടെ അഷ്മിക. ഇത്തവണ തുടർച്ചയായ ഹൈജമ്പിൽ തുടർച്ചയായ മൂന്നാം സ്വർണം, ഈ സ്കൂൾ ഒളിമ്പിക്സിൽ തന്നെ 2 സ്വർണം, ജാവലിൻ ത്രോയും ഹൈജമ്പ് പിറ്റും ജൂനിയർ ഗേൾസിലുൾപ്പെടെ 2 സ്വർണവും നേടി മൊത്തത്തിൽ 7 മെഡലുകളുമായിട്ട് വിസ്മയമാവുകയാണ് മലപ്പുറം ഐഡിയൽ കടകശ്ശേരിയുടെ അഷ്മിക. അഷ്മിക, ആദ്യം ഒരു കൺഗ്രാറ്റ്സ്.
Thank you.
ഇപ്പോൾ അഷ്മിക 2 ഇവന്റുകളിലാണ് പങ്കെടുത്തിരിക്കുന്നത്, അത് 2 വ്യത്യസ്ത ഇനങ്ങളിൽ.
അത് മെഡൽ വന്നു രണ്ടിനും, അതിൽ നല്ല സന്തോഷമുണ്ട്. അങ്ങനെ സുഖമായി.
ഹൈജമ്പ് പിറ്റിൽ ഇപ്പോൾ തുടർച്ചയായിട്ട് സബ് ജൂനിയറിലും ജൂനിയറിലും എല്ലാം പങ്കെടുത്തിട്ടുണ്ട്.
സബ് ജൂനിയറിൽ ഞാൻ ആദ്യമായിട്ട് ഇറങ്ങുന്ന ഇവൻ്റാണ് ഹൈ ജമ്പ്. അപ്പോൾ ഇറങ്ങിയത് മുതലേ ഗോൾഡ് ആയിട്ടാണ് വരുന്നത്.
മൂന്നാം തവണ ജൂനിയറിലല്ലേ?
മൂന്നാം തവണ ഇപ്പോൾ ലാസ്റ്റ് ജൂനിയറാണ്, അതിലും മെഡൽ വന്നു.
സബ് ജൂനിയറിൽ
മെഡൽ വന്നു, ഗോൾഡ് വന്നു. രണ്ട് സബ് ജൂനിയറിലും മെഡലുണ്ടായിരുന്നു.
ഇപ്പോൾ ജാവലിൻ ത്രോയിലേക്ക് ഒന്ന് തിരിഞ്ഞു കഴിഞ്ഞ വർഷം.
ജാവലിൻ ത്രോ കഴിഞ്ഞ അസോസിയേഷൻ മീറ്റിൽ ഹെപ്റ്റ് ചെയ്തായിരുന്നു. അപ്പോൾ അതിൽ ജാവല് നോക്കണമല്ലോ, അങ്ങനെ നോക്കിയപ്പോൾ ഒരിത് കണ്ടപ്പോൾ സ്കൂൾ മീറ്റിലും കൂടെ ഇതായതാണ്.
ഒപ്പമുള്ളത് ഹൈജമ്പിൽ വെള്ളിയും വെങ്കലവും നേടിയിട്ടുള്ള ആഷ്നയും അമന്യയുമാണ്. ആദ്യം ആഷ്നയോട് ചോദിക്കാം, മലപ്പുറത്തിന്റെ തന്നെ ഒരു മെഡൽ വേട്ടയിലെ കുതിപ്പിന് വേണ്ടി.
വളരെ സന്തോഷമുണ്ട്. എൻ്റെ പേഴ്സണൽ ബെസ്റ്റ് എനിക്ക് ചെയ്യാൻ പറ്റി.
ഞാൻ വയനാട്.
എങ്ങനെയുണ്ടായിരുന്നു പരിശീലനങ്ങളൊക്കെ?
കുഴപ്പമില്ലായിരുന്നു. ചെറിയ ബെഡായിരുന്നു, ഈ വട്ടം വന്ന പുതിയ ബെഡ്, അപ്പം അതിൽ ചെയ്തു.
അപ്പോൾ എല്ലാവർക്കും ഒരു വിസ്മയമായി മാറിയിരിക്കുന്ന അഷ്മികയ്ക്കൊപ്പം തന്നെ ആഷ്നയും അമന്യയും. നമ്മൾ പേര് പറയുമ്പോൾ തന്നെ ഒരുപാട് സാമ്യമുള്ള പേരുകളാണ്. ആഷ്ന, അഷ്മിക, ആഷ്ന, അമന്യ. അപ്പോൾ ഈ മൂന്ന് പേർക്കും വലിയ ആശംസകൾ നേരാം. ക്യാമറമാൻ ആശ്രയിക്കൊപ്പം കൈരളി ന്യൂസിന് വേണ്ടി AP Sajeesha.